ഗ്യാസ്ട്രബിൾ അതുമൂലം ഉണ്ടാകുന്ന ഒരു നെഞ്ചെരിച്ചിൽ അല്ലേ? നമ്മൾ മിക്കവർക്കും, എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനത്തോളം ആൾക്കാർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഈയിടെയായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്താണ് ഈ നെഞ്ചെരിച്ചിൽ എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ആമാശയത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഭക്ഷണം ദഹിപ്പിക്കാനായിട്ട് കുറച്ച് ആസിഡ് ഉണ്ടാവാറുണ്ട്. പറഞ്ഞു വരുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആസിഡൊക്കെയാണ്, പക്ഷെ അത്രയും ഡീപ്പായിട്ടൊന്നും പോകണ്ട. ഈ ആസിഡാണ് നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അപ്പം നമ്മൾ ക്രമമായിട്ട് കൃത്യമായിട്ട് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുകയോ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആസിഡിൻ്റെയോ അല്ലെങ്കിൽ ആൽക്കലിയുടെയോ എമൗണ്ട് കൂടിയോ കുറയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വല്ലാണ്ട് ഫിസി ആയിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഫിസ് ഡ്രിങ്ക്സ് ഒക്കെ ഇല്ലേ, സോഡ പോലത്തെ ഡ്രിങ്ക്സ്, ഈ ടൈപ്പ് ഓഫ് സാധനങ്ങൾ കുറേയേറെ കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ബാലൻസ്, നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡിൻ്റെ നോർമൽ ബാലൻസിൽ വ്യതിയാനം വന്നിട്ട് ഈതർ അതിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇത് കാരണം നമുക്ക് കുറേ ഡിസ്ട്രെസ്സുകൾ, കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതിൻ്റെ അതിലെ ഒരു ബുദ്ധിമുട്ടാണ് ഈ നെഞ്ചെരിച്ചിലെന്ന് പറയുക. ഇത് യൂഷ്വലി സംഭവിക്കുന്നത് ആ ഒരു ആസിഡിൻ്റെ എമൗണ്ട് കൂടി കഴിയുമ്പം നമുക്ക് ഏമ്പക്കം പോലെ വരും. അപ്പോൾ ഈ ആസിഡ് കുറച്ച് റീഗർജിറ്റേറ്റ് ചെയ്ത് മേലോട്ട് വരും. ആ അത് കാരണം നമുക്ക് ഈ ചെസ്റ്റ് പാർട്ടിൽ, അതിലെ കൂടെയാണല്ലോ നമ്മുടെ അന്നനാളം താഴേക്ക് പോകുന്നത്, അവിടെ ഒരു എരിച്ചിൽ തോന്നുകയും ഒരു ഭാരം തോന്നുകയും എന്തോ വന്ന് തിങ്ങി നിൽക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് വരികയൊക്കെ ചെയ്യാം. ഇതിനെയാണ് യൂഷ്വലി നമ്മൾ ആൾക്കാർ വന്ന് നെഞ്ചിരിച്ചിൽ എന്ന് പറയുക. ഇതിൻ്റെ കൂടെ ചിലപ്പോൾ ചിലർ പറയാറുണ്ട് പുളിച്ച് തികട്ടി വരും. അതായത് ഒരു എമ്പക്കം പോലെ വരുമ്പോൾ വയറ്റിലെ നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ ഭാഗമോ അല്ലെങ്കിൽ വെറും പുളിച്ച വെള്ളമോ വല്ലതും നമ്മുടെ വായിലേക്ക് വരും. ചിലർ അത് തുപ്പി വാ കഴുകേണ്ട അവസ്ഥ വരെ വന്നു ചേരാറുണ്ട്. അപ്പം ഇതിന്റെ കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു. ആദ്യമായിട്ടുള്ള കാരണം, മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലാണ്. ഈ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഭക്ഷണക്രമത്തിൽ വരുത്തിയ മാറ്റങ്ങളാണ്. നമുക്ക് പ്രോപ്പറായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, പ്രോപ്പറായിട്ട് ലഞ്ച് കഴിക്കുന്നില്ല, ഡിന്നർ കഴിക്കുന്നില്ല, എന്തെങ്കിലും ഏതെങ്കിലും സമയത്ത് കഴിക്കുക. ഈ ഒരു പാറ്റേണിലേക്ക് നമ്മൾ മാറിയതോടെ തന്നെ നമ്മുടെ നമ്മുടെ ബോഡിക്ക് ഒരു ടൈമിങ്സ് ഉണ്ട്, ഒരു ബാലൻസിങ് ഉണ്ട്. അപ്പൊ ആ ബാലൻസിങ് തെറ്റിയിട്ട് ഈ ആസിഡിന്റെ പ്രൊഡക്ഷൻ ഒന്നെങ്കിൽ കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. ഇത് കൂടാതെ കുറച്ച് പെത്തോളജിക്കൽ കോസസും ഉണ്ട്. പെത്തോളജിക്കൽ കോസസ് എന്ന് വെച്ചാൽ ചില മരുന്നുകൾ കഴിക്കുക, ചില മരുന്നുകൾ കഴിക്കുമ്പോൾ അതിന്റെ പാർശ്വഫലമായിട്ട് നമുക്ക് ഈ ആസിഡിന്റെ എമൗണ്ട് കൂടുകയോ കുറയുകയോ ചെയ്തിട്ട് നമുക്ക് നെഞ്ചെരിച്ചിലുണ്ടാവാം. അല്ലെങ്കിൽ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട്, ലൈക്ക് ഇപ്പൊ അൾസേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ അതിനേക്കാളും ബിനൈൻ ഗ്രോത്ത്സ് ഉണ്ട്, അങ്ങനെ ചില എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ നെഞ്ചെരിച്ചിലിന്റെ പ്രശ്നം ഇതേപോലെ ഉണ്ടാവാം. പിന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന കുറെ സെക്രീഷൻസ് ഉണ്ട്, ബൈൽ സെക്രീഷൻ ഉണ്ട്, പാൻക്രിയാറ്റിക് ജ്യൂസ്, ഇങ്ങനെ കുറച്ച് സെക്രീഷൻസ് ഉണ്ട്. ഇവയെല്ലാം നമ്മുടെ ആമാശയത്തിൽ വരുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ ഉള്ള ജോലി ചെയ്യുന്ന സാധനങ്ങളാണ്. ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന സെക്രീഷൻസ് അല്ലെങ്കിൽ ദ്രാവകങ്ങളാണ്. അപ്പൊ ഇവയെ ഈ അവയവങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ സെക്രീഷൻസിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടും നമുക്ക് നെഞ്ചെരിച്ചിലോ ഈ പുളിച്ചു തകട്ടി വരുമോ ഗ്യാസ് ട്രബിളോ ഒക്കെ തോന്നിയെന്നിരിക്കാം. അപ്പോൾ അതിന് പ്രൈമായിട്ട് നമുക്ക് കുറച്ച് മോഡിഫയബിൾ കോസസ് ഉണ്ട്, കുറച്ച് കോസസ് നമുക്ക് മെഡിസിൻസ് വെച്ചേ മോഡിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ജനറലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഫുഡ് പ്രോപ്പറായിട്ട് കഴിക്കുക, കുറേ അധികം എരിവ്, പുളി, കുറേ അധികം സ്പൈസി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. കഴിക്കുമ്പോൾ ടൈംലി ഫുഡ്സ്, അത് കഴിക്കുന്ന ഫുഡിന് ഒരു ക്വാണ്ടിറ്റി വേണം, ഒരു മിതമായ ക്വാണ്ടിറ്റിയിലേ കഴിക്കാവുള്ളൂ. പലരും രാവിലെ തൊട്ട് വയ്യോളം വിശന്നിരുന്നിട്ട് രാത്രിയാകുമ്പോൾ ഒരു നല്ല ഷെയർ ഓഫ് ഫുഡ് അങ്ങ് കഴിക്കും. ആ രീതിയിലുള്ള ഫുഡ് എടുക്കുന്ന ഒരു ടെൻഡൻസി, ആ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു ടെൻഡൻസിയും എപ്പോഴും നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടാക്കുക. അതുകൊണ്ട് നമുക്ക് നെഞ്ചിരിച്ചിൽ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലത്തെ കംപ്ലയിൻസ് വരാം. നെഞ്ചിരിച്ചിൽ ഒരു ആദ്യത്തെ സൈൻ മാത്രമാണ്. ഇത് പലപ്പോഴും വേറെ പല ഡിസീസസിന്റെയും ഇൻഡിക്കേഷൻസോ അല്ലെങ്കിൽ ഡിസീസോ ആയി മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നെഞ്ചിരിച്ചിൽ വരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണിത് ഫസ്റ്റ് ഹാൻഡ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ഹാൻഡ് ടിപ്സ് എങ്ങനെ മാനേജ് ചെയ്യാം? അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടൈംലി ഫുഡ് കഴിക്കുക, സ്പൈസസ് അവോയ്ഡ് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ പാനീയങ്ങൾ, നല്ല രീതിയിൽ വെള്ളം അല്ലെങ്കിൽ നാച്ചുറൽ ഡ്രിങ്ക്സ് കഴിക്കുക. അധികം പുളിയുള്ള ഭക്ഷണം അല്ലെങ്കിൽ അധികം എരിവുള്ള ഡ്രിങ്ക്സ് ഭക്ഷണം, പുളിയുള്ള ഡ്രിങ്ക്സ് ഒന്നും വെറും വയറ്റിൽ കഴിക്കാണ്ടിരിക്കുക. കുറേ നേരം വിശന്ന് നമ്മൾ ആ ഒരു കുറേ അധികം നേരം വിശന്നിരുന്നിട്ട് പെട്ടെന്ന് കുറേ അധികം ഭക്ഷണം എടുത്ത് കഴിക്കാതിരിക്കുക. ചെറിയ ചെറിയ മീൽസായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മുടെ ഫുഡ് കഴിക്കുക. പിന്നെ നമ്മുടെ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും എല്ലാത്തിലും food alkali food, acid food എന്നൊക്കെ പറഞ്ഞ് കുറേ ഫുഡുണ്ട്. അതിൽ alkali type of food like carrots അല്ലെങ്കിൽ ബീട്രൂട്ട്സ്, ആ ടൈപ്പ് ഓഫ് ഫുഡൊക്കെ ആണെങ്കിൽ നമ്മുടെ അസിഡിറ്റി കുറയ്ക്കുന്ന ടൈപ്പ് ഓഫ് ഫുഡാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഭക്ഷണം നമ്മുടെ ഡെയിലി മെനുവിൽ ഇൻക്ലൂഡ് ചെയ്യുക. തൈര്, പാല് ഇവയെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ type of simple food, timely food, അതിന് ചെറിയ ഇൻടേക്സ് കുറച്ച് കുറച്ചായിട്ട് ചെറിയ പോർഷൻസ് വെച്ച് കഴിച്ച് നമുക്ക് ഈ പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഇത് അമിതമായി തോന്നുവാണെങ്കിൽ, ഓവറായിട്ട് ഈ കംപ്ലൈൻറ്റ് നമ്മളിതെല്ലാം ചെയ്തിട്ടും നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറിൻ്റെ സഹായം തേടേണ്ടതാണ്.